ലിയോ സിനിമയ്ക്ക് ഉണ്ടായിട്ടുള്ള ആ ഒരു hype L C U universe, അതായത് ലോകേഷിന്റെ ആ ഒരു മാജിക് തന്നെയായിരുന്നു. നമുക്ക് GOAT സിനിമയിലേക്ക് വരുന്ന സമയത്ത് വളരെ കൃത്യമായിട്ടത് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഇന്ന് രാവിലെ മുതൽ സിനിമയ്ക്ക് ബുക്ക് ചെയ്യാനുള്ള അവസരമുണ്ട്. ഞാനിപ്പോ രാത്രി പതിനൊന്ന് ഇരുപത്തിയേഴിനാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. നിങ്ങൾ ഇവിടെ കാണാൻ പറ്റും, ഞാൻ ജസ്റ്റ് മുക്കമാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ നോക്കുന്ന സമയത്ത് ഒരൊറ്റ ഷോ പോലും ഗ്രീൻ മാറിയിട്ടില്ല. അതായത് ലാസ്റ്റ് ഷോ യെല്ലോയിലേക്ക് എത്തിയിട്ടുണ്ട്, ബാക്കിയുള്ളതൊക്കെ ഗ്രീനാണ്. രാത്രി പതിനൊന്ന് ഇരുപത്തിയേഴിനാണ്. ഇപ്പൊ ദാ ഫ്രൈഡേയിലേക്ക് വരുന്ന സമയത്ത് ഒരൊറ്റ ഷോ പോലും യെല്ലോയിലേക്ക് മാറിയിട്ടില്ല. ഇനിയിപ്പോ ഞാൻ ബുക്ക് my show എടുത്തതിന് ശേഷം ഇവിടെ കൊച്ചിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് കാണാൻ പറ്റും, ഓൾമോസ്റ്റ് എല്ലാ ഷോവും ഗ്രീൻ ആണ്, കുറച്ച് റെഡ് ആയിട്ടുണ്ട്. ഞാൻ ലിയോ വരുന്ന സമയത്ത് ഇങ്ങനെയല്ലായിരുന്നു. രാവിലെ പത്ത് മണിക്ക് ബുക്കിംഗ് ഓപ്പൺ ആയി. കുറഞ്ഞ സമയം ലേറ്റ് ആയ സമയം കൊണ്ട് തന്നെ എനിക്ക് സിനിമക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നു. കാരണം വല്ലാത്തൊരു റഷ്, ഹാങ് ആവുക, പിന്നെ അത് മാത്രമല്ല സീറ്റ് മുന്നിൽ മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. ഞാൻ ഫാൻ ഷോക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അഡീഷണൽ ആയിട്ട് ഒരു ഷോ കൂടി കാണണമെന്നുള്ളത് കൊണ്ട് ബുക്ക് ചെയ്തതായിരുന്നു. അത്രയും നമ്മളൊക്കെ വിജയ് ഫാൻ ഷോ ബുക്ക് ചെയ്ത് കാണുന്ന ആൾക്കാരാണ്. ആ ഒരു സമയത്ത് അത്രയും ഹൈപ്പിൽ നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ ഓൾമോസ്റ്റ് രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ റെഡ് വന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ രാത്രി പതിനൊന്നേ മുപ്പതായിട്ട് പോലും ഇതാണ് അവസ്ഥ. അപ്പൊ വളരെ കൃത്യമാണ്. അന്ന് ലിയോ ഇറങ്ങിയ സമയത്ത് ഒരുപാട് ആൾക്കാർ, ഈവൻ നമ്മുടെ വിജയ് ഫാൻസിലുള്ള ആൾക്കാർ തന്നെ പറയുന്ന കാര്യമുണ്ട്, വിജയുടെ ഒരൊറ്റ പേര് കൊണ്ട് മാത്രമാണ് ഈ ഹൈപ്പ് എന്ന്. വളരെ കൃത്യമാണ്. ഇപ്പൊ അത് നമുക്ക് പറയാൻ പറ്റും. GOAT വരുന്ന സമയത്ത് ഞാൻ ഫാൻ ഷോ നാല് മണിക്കുള്ളതാണ് എടുത്തിട്ടുള്ളത്. അതല്ലാതെ അഡീഷണൽ ആയിട്ട് ഒരു ഷോ ബുക്ക് ചെയ്തിട്ടില്ല. കാരണം ഇതിന്റെ സോങ് വന്ന സമയത്ത് ഡിസപ്പോയിന്റിംഗ് ആണ്. ട്രെയിലർ കണ്ട സമയത്ത് ഓക്കെ ഓക്കെ ഫീലാണ്. വെങ്കട് പ്രഭു ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പോലും പ്രോമിസിംഗ് ആയിട്ട് തോന്നുന്നില്ല, ഹൈപ്പ് വന്നിട്ടില്ല. ജസ്റ്റ് കാണാം, വിജയ് സിനിമ ആയതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും ഫാൻ ഷോക്ക് ഫസ്റ്റ് ഷോക്ക് പോയി കാണും. വിജയിക്കണമെന്ന് തന്നെയാണ് പ്രതീക്ഷ. സാധാരണ ഒരു വിജയ് സിനിമയ്ക്ക് ഉണ്ടാവുന്ന ഹൈപ്പ് ഉണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, തമിഴ് സിനിമയിൽ ഒരു പക്ഷേ വിജയ് സിനിമയ്ക്ക് തന്നെയായിരിക്കും ഇതുപോലെയുള്ള ഒരു ഓപ്പണിംഗ് ഉണ്ടാവുക. നല്ല ഓപ്പണിംഗ് തന്നെയാണ്. പക്ഷേ ലിയോക്ക് ഒരു സെപ്പറേറ്റ് ഓപ്പണിംഗ് ഫാൻ ബേസ് ഉണ്ടായിരുന്നു. അത് വളരെ കൃത്യമാണ്. ആദ്യം കൈത്തി സിനിമയോട് തന്നെ ലോകേഷ് കഴിവ് തെളിയിച്ച്, പക്ഷേ വിജയുമായിട്ട് മാസ്റ്റർ ചെയ്ത സമയത്ത് ഈ ഒരു എൽ സി യൂണിവേഴ്സ് ഇല്ലാത്തത് കൊണ്ട് തന്നെ തരക്കേടില്ലാത്തൊരു സപ്പോർട്ട് കിട്ടി. വിക്രം സിനിമയോടാണ് ലോകേഷ് ഒരു ബ്രാൻഡായി മാറിയിട്ടുള്ളത്. അതിൽ കൈത്തി കണക്ട് ചെയ്തതോടുകൂടി ലോകേഷിനെ ഒരു വലിയ ബ്രാൻഡാക്കി സിനിമാ ലോകം മാറ്റി. വിക്രം വലിയൊരു സക്സസ് ആയിരുന്നു. അതിൽ റോളക്സ് ക്യാരക്ടർ എക്സ്ട്രാ ഓർഡിനറി ആയിരുന്നു. അത് മാത്രമല്ല എൽ സി യൂണിവേഴ്സിലേക്കാണ് ലിയോ ഉള്ളത് എന്നുള്ളൊരു സംശയം അവിടെ മുളച്ചു. അപ്പൊ വിജയ് എൽ സി യു യൂണിവേഴ്സിലേക്ക് കൊണ്ടുവരുമോ അതറിയാനുള്ള ഒരു ആകാംക്ഷയായിരുന്നു. അത് വിജയ് ഫാൻസിന് മാത്രമല്ല എല്ലാ ഫാൻസും വളരെ ആവേശത്തിലായിരുന്നു, എന്താണ് ലോക്കി ചെയ്തു വെച്ചതെന്ന് അറിയാൻ. അതുകൊണ്ട് തന്നെയാണ് ആ സമയത്ത് ഹൈപ്പ് ഉണ്ടായിട്ടുള്ളത്. ശരിയാണ്, ലോകേഷിന്റെ വിക്രം വരുന്ന സമയത്ത് ഈ ഒരു ഹൈപ്പ് ഉണ്ടാവില്ല. കാരണം ലോകേഷിന്റെ വിക്രം കഴിഞ്ഞതോട് കൂടിയിട്ടാണ് ഈ എൽ സി യൂണിവേഴ്സിനെ കുറിച്ച് അറിയുന്നതും ആ ഒരു ഹൈപ്പ് ഉണ്ടാവുന്നതും. പിന്നെ ലിയോ സക്സസ് ആയിട്ടുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയിട്ടുണ്ടെങ്കിലും നമ്മൾ ആ ഒരു വിക്രം കണ്ട സമയത്ത് ഉണ്ടായിട്ടുള്ള ഒരു പ്രോമിസിങ് ലിയോ കഴിഞ്ഞതിന് ശേഷം നമുക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഇനി ലോകേഷ് വിജയ് സിനിമ വന്നാൽ പോലും ഈ ഒരു ഹൈപ്പ് ഉണ്ടാവില്ല. അത് മാത്രമല്ല, ലോകേഷിന്റെ സിനിമ വരുന്ന സമയത്ത് ആദ്യ ഷോ കാണും, പക്ഷേ അന്ന് എൽ സി യു ലിയോ ഉണ്ടാവുമോ എന്നുള്ള ആ ഒരു ക്യൂരിയോസിറ്റി ലെവലിലേക്കുള്ള ഒരു ആകാംക്ഷ ഉണ്ടാകണമെങ്കിൽ ഇനി ലോകേഷിന്റെ അടുത്ത സിനിമ എക്സ്ട്രാ ഓർഡിനറി റിപ്പോർട്ട് വരേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് വിജയിന്റെ അവസ്ഥ. ലോകേഷും വിജയ് ഒന്നിച്ച സമയത്ത് ഉണ്ടായിട്ടുള്ള ആ ഒരു ഹൈപ്പ് ഈ ഒരു ഗോട്ടിന് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. വിജയ്ക്ക് എന്നും ഉണ്ടാവുന്ന ആ ഒരു സപ്പോർട്ട് ഇപ്പോഴും ഉണ്ട്. സിനിമ ആവറേജ് അഭിപ്രായമാണെങ്കിൽ പോലും ഉറപ്പായിട്ടും സക്സസ് ആകും. പക്ഷെ അതല്ല ഇവിടെ പറയുന്നത്. ലിയോക്ക് ഉണ്ടായിട്ടുള്ള ആ ഒരു എക്സ്ട്രാ ഓർഡിനറി ഹൈപ്പ് അത് Lokesh plus L C U plus Vijay ആയിരുന്നു. അതല്ലാതെ വിജയ് മാത്രമല്ല. അത് പലരും വിജയ് മാത്രം ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഹൈപ്പാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഗോട്ടിനും അതേ രീതിയിലുള്ള ഒരു ഹൈപ്പ് ഉണ്ടാവേണ്ടതാണ്. പ്രൂഫ് സഹിതമാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? തീർച്ചയായിട്ടും നിങ്ങളുടെ ഒപ്പീനിയൻ കമന്റിൽ അറിയിക്കാൻ ശ്രമിക്കുക.